ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. നമ്മൾ ഇവിടെ ഈ സുഭാഷിതം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ഓടുകയും ജീവന് വേണ്ടി നെട്ടോട്ടം ഓടുകയും ചെയ്യുന്ന എല്ലാ ജീവജാലങ്ങൾക്കും സൗഖ്യമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. കരുണയാണ് ഇന്നത്തെ വിഷയം. കരുണയുടെ പരിധി, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. Compassion beyond the limits allowed by the upper system tracks karmic debt. വൈകാരിക കാലാവസ്ഥകൾ നമ്മെ ധർമ്മങ്ങൾ ചെയ്യിക്കാനുള്ള പ്രേരണകളാണ്. പ്രേരണകൾക്ക് അനുസൃതമായ ധർമ്മം ചെയ്യുവാൻ നമ്മുടെ ഉപരിവ്യവസ്ഥ ഒരു നിശ്ചിത മണ്ഡലത്തെയും അനുവദിച്ചു നൽകിയിട്ടുണ്ട്. കരുണ എന്നത് നമ്മുടെ ശരീരബാഹ്യമായ സഹജീവികളുടെ ധർമ്മമണ്ഡലത്തിൽ ഇടപെടാനുള്ള നമ്മുടെ വൈകാരിക കാലാവസ്ഥയാണ്. ഈ കാലാവസ്ഥയും നമ്മിൽ ധർമ്മപ്രേരണം നടത്തുകയും നാം സഹജീവികളുടെ ധർമ്മപൂരണത്തിനായുള്ള കർമ്മങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. എന്നാൽ നാം ചെയ്യുന്ന കർമ്മം ഉപരിവ്യവസ്ഥ അനുവദിച്ചു തന്ന മണ്ഡലത്തെയും അതിലംഘിച്ചാൽ അത് നമുക്കുള്ള കർമ്മദോഷമായി മാറും. കരുണയുടെ അതിർലംഘിച്ചാൽ കർമ്മഭാരം വർദ്ധിക്കും. ഇതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം. കരുണ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എല്ലാവരിലും കരുണ ഉണ്ടാകാറുണ്ട്. കരുണ എന്നല്ല, ഒട്ടേറെ വികാരങ്ങൾ ഉണ്ടാകുന്നുണ്ട്. വികാരങ്ങളെ ശാരീരിക കാലാവസ്ഥകളായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കാല വൈകാരിക കാലാവസ്ഥകൾ, വികാരങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് വികാരങ്ങളെല്ലാം ശരീരത്തിനൊരു പ്രത്യേക സജ്ജീകരണത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുക. നമുക്കറിയാം, ഇപ്പൊ ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് ശരീരം വലിഞ്ഞു മുറുകും, സന്തോഷമുണ്ടാകുന്ന സമയത്ത് വല്ലാത്ത ലാഘവത്വം തോന്നും, ഒരു ഒഴു ഒഴുകുന്ന പോലെയുള്ള ഒരവസ്ഥ തോന്നും. ഇങ്ങനെ ഓരോ വികാരങ്ങൾക്കും ഓരോ തരം ശാരീരിക പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത് നമുക്ക് അറിയാൻ കഴിയും. ഈ ശാരീരിക പ്രവർത്തനങ്ങൾ എന്നുള്ളത് അപ്പോഴത്തെ ആ ഒരു അവസ്ഥയെ ഇനി എന്ത് ചെയ്യണമെന്നുള്ള തോന്നലിനെ ഉദ്ദീപിപ്പിക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാം, മനസ്സെന്ന് പറയുന്നത് ശരീരങ്ങൾ ശരീരത്തിന്റെ ധർമ്മ പ്രവർത്തനത്തെ ആസൂത്രണം ചെയ്യുന്ന ഒരു സംവിധാനമാണ്. അപ്പോ മനസ്സിനെ ഇനി എന്ത് ചെയ്യണമെന്നുള്ള പ്രേരണ നൽകാനുള്ള ട്രിഗറാണ് ഈ ഓരോ ഇമോഷനും. ഇമോഷൻ എന്നുള്ളത് ശരീരത്തിന് മൊത്തത്തിൽ ഒരു കാലാവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോ നമ്മെ ധർമ്മങ്ങൾ ചെയ്യിക്കാനുള്ള പ്രേരണകളാണ് ഈ വികാരങ്ങൾ എന്ന് പറയുന്നത്. വികാരങ്ങൾ ഉണ്ടാക്കുന്ന കാലാവസ്ഥകൾ കൃത്യമായി നമ്മളെ അതിലേക്ക് പ്രേരിപ്പിക്കും.
ഈ പ്രേരണകൾ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ധർമ്മം ചെയ്യാൻ തോന്നും. ധർമ്മം ചെയ്യാൻ തോന്നുമ്പോൾ അത് എവിടെ വരെ ചെയ്യണം എന്നുള്ളതും നമുക്ക് ഉപരിവ്യവസ്ഥ അനുവദിച്ചു തന്നിട്ടുണ്ട്. കാരണം ഈ ധർമ്മം എന്നുള്ളത് ഉപരിവ്യവസ്ഥയുടെ ആവശ്യമാണ്. ഉപരിവ്യവസ്ഥയാണ് നിശ്ചയിക്കുന്നത് നമ്മൾ ഇനി എന്ത് ചെയ്യണം എന്നുള്ളത്, എന്താണ് തന്നെ നമ്മുടെ ഉത്തരവാദിത്തം എന്നുള്ളത് ഉപരിവ്യവസ്ഥയുടെ നിർദ്ദേശമാണ്, ഉപരിവ്യവസ്ഥയുടെ ആവശ്യം പോലുമാണ്. ഉപരിവ്യവസ്ഥയുടെ ആവശ്യത്തിനനുസരിച്ച് എന്റെ ആവശ്യങ്ങളെ നിർവഹിക്കാനായിട്ട് ഞാൻ വരുത്തുന്ന ചെറിയ ചലനങ്ങളാണ് എന്റെ പ്രവർത്തനങ്ങളായിട്ട് ഉപരിവ്യവസ്ഥയിൽ രേഖപ്പെടുത്തുന്നത് അല്ലെങ്കിൽ അറിയപ്പെടുന്നത്. അവിടെ ഉപരിവ്യവസ്ഥ നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച്, ഉപരിവ്യവസ്ഥ അസൈൻ ചെയ്തിട്ടുള്ള ധർമ്മങ്ങൾക്കനുസരിച്ച് നാം ഒരു ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് നമ്മളൊരു വൈകാരിക കാലാവസ്ഥ ഉണ്ടാവുന്നത്. ഈ ഒരു കാലാവസ്ഥ ഉണ്ടായി കഴിഞ്ഞിട്ട് നമ്മളൊരു ധർമ്മം ചെയ്യുമ്പോൾ, ധർമ്മം നടപ്പിലാക്കാനായിട്ട് ഒരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മം എത്രത്തോളം ചെന്ന് ചെയ്യണം എന്നുള്ള ഒരു പരിധി, ഒരു മണ്ഡലം നമുക്ക് തന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ നമ്മള് ഉം ദൃഷ്ടിഗോചരം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവുമല്ലോ. ആഹ് അതുപോലെ നമുക്ക് കണ്ണെത്താവുന്ന ഒരു ദൂരം, നമുക്ക് കയ്യെത്താവുന്ന ദൂരം, നമുക്ക് കേൾവി എത്താവുന്ന ഒരു ദൂരം, ഇത്രയൊക്കെയാണ് നമ്മുടെ ധർമ്മം എന്നുള്ളത് നടപ്പിലാക്കാനുള്ള ഒരു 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 മണ്ഡലം എന്നുള്ളത്. അത്രയൊന്നും എത്തില്ല, അത്ര പോലും എത്താത്ത ഒരു ചെറിയ മണ്ഡലമാണ് നമുക്കുള്ളത്. ഈ മണ്ഡലത്തിൽ വന്നിരിക്കുന്ന ജീവ ജീവികൾക്ക്, സസ്യങ്ങളാകാം, ജന്തുക്കളാകാം, മനുഷ്യരാകാം, നമ്മളുടെ പ്രോക്സിം ആയിട്ടുള്ള വ്യക്തികളാവാം, ചിലപ്പോൾ വസ്തുക്കളാകാം, ഇവയോട് ഇവയോട് ഇടപെടാൻ നമുക്ക് ഒരു ഒരു ഉത്തരവാദിത്തമുണ്ട്. മാത്രമല്ല ആ ഉത്തരവാദിത്തത്തിനനുസരിച്ച് തന്നെ അതിനൊരു പരിധിയുമുണ്ട്. അപ്പോ നമ്മൾ ഒരു ധർമ്മം ചെയ്യാൻ ആയി പ്രകൃതിയുടെ സംജ്ഞയ്ക്കനുസരിച്ച്, ഉപരിവ്യവസ്ഥയുടെ സംജ്ഞയ്ക്കനുസരിച്ച് നമ്മൾ ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ അത് എത്ര വരെ ചെയ്യണം എന്നുള്ള കൽപ്പന പ്രകൃതി നൽകിയിട്ടുണ്ട്. നമുക്ക് എത്താവുന്നതേ ചെയ്യാവൂ, അതിനപ്പുറത്തേക്ക് പോയി ചെയ്യരുത് എന്ന് തന്നെയാണ്. അപ്പൊ ഇത് ആ ഈ പരിധി പലപ്പോഴും നമുക്ക് നമുക്ക് എന്താ പറയാ, ബുദ്ധി കൊണ്ട് ഉപയോഗിച്ചെത്തുന്നതല്ല, നമുക്ക് കയ്യെത്താവുന്ന, കാലെത്താവുന്ന, എന്ന് വെച്ചാൽ പ്രായോഗികമായിട്ട് നടപ്പിലാക്കാവുന്ന ചില കാര്യങ്ങളാണ്. ഈ പ്രായോഗിക തലത്തിനും അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെയിൻ ആണ്, അത് നടപ്പിലാക്കാൻ കഴിയില്ല. അല്ലാത്തിടത്തോളം നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. എന്ത് വികാരങ്ങൾ ഉണ്ടാകുമ്പോഴും അതിനനുസരിച്ച് നമ്മൾ ഇങ്ങനെയാണ് പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത്. ഇനി കരുണ എന്നത് നമ്മുടെ ശരീരബാഹ്യമായ സഹജീവികളുടെ ധർമ്മമണ്ഡലത്തിൽ ഇടപെടാനുള്ള നമ്മിലെ വൈകാരിക കാലാവസ്ഥയാണ്. നമ്മൾ ഈ കരുണയുണ്ടാകുന്ന സമയത്ത് ഈ സിംബയോസിസ് എന്നുള്ള പ്രക്രിയയുണ്ടോ, പരസ്പരാനന്ദം എന്ന് പറയുന്നൊരവസ്ഥ, പരസ്പര ആശ്രിതത്വം എന്ന് പറയുന്നൊരവസ്ഥയുണ്ടല്ലോ. ഈ പരസ്പരാശ്രിതത്വം എന്ന് പറയുന്ന ഒരവസ്ഥയിൽ എന്താണ്, നമുക്ക് നമ്മുടെ ധർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരു ഒരു കൂട്ടം ഫാക്കൽറ്റികളുണ്ട്. പക്ഷെ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊള്ളണം എന്ന് നിർബന്ധമൊന്നുമില്ല. ചില കാര്യങ്ങൾ സഹജീവികളായിരിക്കും നിർവഹിക്കുക, പൂർത്തീകരിക്കുക.
അങ്ങനെയാണ് ഈ പരസ്പരാശ്രിതത്വത്തിൽ നിലനിൽക്കുക എന്നുള്ളൊരവസ്ഥയുള്ളത്. അങ്ങനെ വരുമ്പോ എന്റെ ശരീരത്തിന്റെ, എന്റെ ജീവന്റെ, എന്റെ ജീവിതത്തിന്റെ മൊത്തം കാര്യങ്ങളിൽ ഒരു കൂട്ടം കാര്യങ്ങൾ ഞാനല്ല, എന്റെ സഹജീവികളും എന്റെ ചുറ്റുപാടുമാണ് ചെയ്യേണ്ടത് എന്ന അവസ്ഥയിലേക്ക് നമ്മൾ ചെല്ലുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന ആ ഒരു അവസ്ഥയിൽ അത് മറ്റു മറ്റു ജീവികൾ, മറ്റ് വ്യവസ്ഥകൾ ഫില്ല് ചെയ്യുന്നുണ്ടെങ്കിൽ, എന്റെ ധർമ്മങ്ങൾ പൂർത്തീകരിക്കാൻ അവയും കൂടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ അത് എന്റെ ജീവിതത്തിന്റെ, എന്റെ ധർമ്മത്തിന്റെ ഭാഗമായി തന്നെ ഗണിക്കേണ്ടി വരും. അങ്ങനെയാണ് ഈ പരസ്പരാശ്രിതത്വം എന്നുള്ളൊരവസ്ഥ ഉണ്ടാവുന്നത്. അതിന് വൈകാരികമായിട്ടാണ് പരസ്പരാനന്ദം എന്നൊക്കെ പറയുന്നത്. ഈ പരസ്പരമുള്ള ഈ ഒരു ഒരു സപ്പോർട്ടിനെയാണ് നമ്മൾ സിംബയോസിസ് എന്ന് പറയുന്നത്. അപ്പോ ഈ സിംബയോസിസിന്റെ നടപ്പിലാക്കലിന് വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളിൽ, മനുഷ്യന്റെ ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു വികാരമാണ് കരുണ എന്നുള്ളത്. കരുണ എന്നത് നമ്മുടെ ശരീരബാഹ്യമായ സഹജീവിയുടെ ധർമ്മമണ്ഡലത്തിൽ ഇടപെടാനുള്ള നമ്മിലെ വൈകാരിക കാലാവസ്ഥയാണ്. കാരണം ഒരു പ്രവർത്തനം ചെയ്യണമെങ്കിൽ പ്രവർത്തനത്തിന് ട്രിഗർ ആകുന്നത് വികാരമാണ്. അപ്പൊ നമ്മുടെ ഒരു വികാരം എന്നുള്ളൊരു ട്രിഗർ ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് ഒരു കർമ്മം ചെയ്യാൻ തോന്നും. ആ കർമ്മത്തിന്റെ മണ്ഡലം എന്ന് പറയുന്നത് സഹജീവിയുടെ ധർമ്മമണ്ഡലമാണ്. അങ്ങനെ സഹജീവിയുടെ ധർമ്മമണ്ഡലത്തിൽ ചെന്ന് ചെയ്യണമെന്നുള്ള നമുക്ക് കിട്ടുന്ന പ്രേരണയാണ് കരുണ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഈ കാലാവസ്ഥയും നമ്മിൽ ധർമ്മപ്രേരണം നടത്തുകയും നാം സഹജീവികളുടെ ധർമ്മപൂർണത്തിനായിട്ടുള്ള കർമ്മങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അവിടെ നമ്മൾ എന്താണോ ചെയ്യേണ്ടത്, സഹജീവിയുടെ കാര്യത്തിൽ നമ്മൾ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യാൻ, ആ കർമ്മം ചെയ്യാൻ നമുക്ക് പ്രേരണ നൽകും ഈ കരുണ എന്നുള്ള വികാരം. എന്നാൽ നാം ചെയ്യുന്ന കർമ്മം ഉപരിവ്യവസ്ഥ അനുവദിച്ചു തന്ന മണ്ഡലത്തെ അതിലംഘിച്ചാൽ കരുണ ചെയ്യാവുന്ന ഒരു മണ്ഡലമുണ്ടല്ലോ, ആ അല്ലെങ്കിൽ നമ്മുടെ വികാരങ്ങൾക്ക് ഇടപെടാവുന്ന ഒരു മണ്ഡലമുണ്ടല്ലോ, ആ മണ്ഡലത്തിന്റെ പരിധിയെ അത് ലംഘിച്ചാൽ അത് നമുക്കുള്ള കർമ്മദോഷമായിട്ട് മാറും, അത് നമുക്കുള്ള കർമ്മബാധ്യതയായിട്ട് മാറും. കർമ്മബാധ്യതയും കർമ്മദോഷവും, കർമ്മബാധ്യത എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുന്ന സമയത്ത് വരുന്നതാണ് കർമ്മബാധ്യത, കർമ്മഋണത എന്ന് പറയുന്നത്. കർമ്മദോഷം എന്ന് പറയുന്നത് നമ്മൾ ചെയ്ത കർമ്മത്തിനാൽ വരുന്ന ഇമ്പാക്റ്റ് ആണ്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഒരു പരിധി ലംഘിച്ച് പരിധിക്ക് അപ്പുറത്തേക്ക് പോയിട്ട് നമ്മളത് ചെയ്താൽ അത് കർമ്മദോഷമായിട്ട് ഭവിക്കും. ചെയ്യേണ്ടത്രയും ചെയ്തില്ലെങ്കിലോ അത് കർമ്മബാധ്യതയായിട്ടും വരും. അപ്പോ കർണ കരുണയുടെ അതിര് ലംഘിച്ചാൽ കർമ്മഭാരം വർദ്ധിക്കും എന്നതാണ് ഇന്നത്തെ സന്ദേശം. കരുണയ്ക്ക് ഒരു പരിധിയുണ്ട്, ആ പരിധിക്കപ്പുറത്തേക്ക് പോകാതിരിക്കുക. എന്നാൽ കരുണയുണ്ടായാൽ, കരുണ എന്നുള്ള വികാരം നമുക്ക് നമ്മിലുണ്ടായാൽ കരുണ ഉപയോഗിച്ചുകൊണ്ട് എത്ര വരെ ചെയ്യേണ്ടതുണ്ടോ അത്ര വരെ ചെയ്യുക തന്നെ ചെയ്യുക, അല്ലെങ്കിലോ അതും കർമ്മബാധ്യതയായിട്ട് മാറും. അപ്പൊ കരുണ ഉണ്ടാവുന്നത് നമ്മുടെ ധർമ്മത്തെ, നമ്മുടെ ശരീരപരിധിക്ക് അപ്പുറത്തുള്ള ധർമ്മത്തെ നിർവഹിക്കാൻ വേണ്ടി, സിംബയോസിസ് നടപ്പിലാക്കാൻ വേണ്ടിയാണ് എന്നത് മനസ്സിലാക്കുക. കരുണയുടെ അതിര് ലംഘിച്ചാൽ അത് കർമ്മഭാരം വർദ്ധിപ്പിക്കും എന്നതും മനസ്സിലാക്കുക. ഈ ബോധ്യത്തിലാകട്ടെ നിങ്ങളുടെ ഇടപെടൽ. ഏവർക്കും നന്മയുണ്ടാകട്ടെ.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.